ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അവിയലാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്, അതും മുട്ട വച്ചിട്ട്. ഞെട്ടിയില്ലേ? അപ്പോൾ നമുക്ക് തയ്യാറാക്കിയാലോ? അപ്പം അതിന് വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. മുട്ട പുഴുങ്ങിയെടുത്തിട്ട് ഇതുപോലെ നെടുകെ രണ്ട് കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനായിട്ട് വെക്കണം. അപ്പോൾ ഞാനിവിടെ നാല് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ രണ്ടായിട്ട് കഷ്ണാക്കിയിട്ട് നമുക്ക് കുക്കറിൽ വെച്ചിട്ടൊരു മൂന്ന് വിസിൽ വരെ അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നീളത്തിലിങ്ങനെ അരിഞ്ഞു വെക്കണം. പിന്നെ വേണ്ടത് മുരിങ്ങക്കായാണ്. ഒരു രണ്ട് മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. അവിയലിന് നുറുക്കണ പോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിയലുണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് ആ മുരിങ്ങക്കായ ഇട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും അരപ്പ് റെഡിയാക്കാനായിട്ടൊരു നാല് പച്ചമുളകും ഒരു നാലഞ്ച് ചുവന്നുള്ളിയും കാൽ ടീസ്പൂൺ ജീരകവും തേങ്ങ ചിരകിയതും കൂടെ എടുത്തു വച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ സാധാരണ നമ്മൾ അവിയലിന് എങ്ങനെയാണോ അരയ്ക്കണത് ആ ഒരു പാകത്തിന് രണ്ടോ മൂന്നോ തവണയിട്ട് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് അരച്ചെടുക്കണം. പിന്നെ നമ്മൾ മുരിങ്ങക്കായിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാനത് നേരത്തെ ഇടാൻ വിട്ടുപോയതാണ്. അപ്പോൾ മുരിങ്ങക്കായിൽ ആ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കണത്. അതൊന്ന് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അവിയലായതുകൊണ്ട് തന്നെ വെള്ളം അധികം ആവശ്യമൊന്നുമില്ല. അപ്പോൾ മുരിങ്ങക്കായൊക്കെ വെന്ത് വെള്ളം വറ്റി വരണ ആ ഒരു സമയത്ത് ആ ഒരു ഉരുളക്കിഴങ്ങൊന്ന് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു വെള്ളമയം മാത്രം ഉണ്ടായാൽ മതി. ഇതിലേക്ക് നമുക്ക് അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടോ നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ മുരിങ്ങക്കായിൽ മാത്രമല്ലേ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബാക്കി എല്ലാത്തിലും ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അരപ്പും അതുപോലെ എല്ലാം ഈ മുരിങ്ങക്കായിലും ഉരുളക്കിഴങ്ങിലും മിക്സ് ആവണ തരത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ സാധാരണ അവിയൽ എങ്ങനെയാണ് ഉണ്ടാക്കണേ അതുപോലെ തന്നെയാണ് കേട്ടോ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. അപ്പോൾ ഞാനിവിടെ നിറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില അവിയലിന് പ്രത്യേക രുചി കൊടുക്കണ ഒരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് കറിവേപ്പില എത്രത്തോളം നമുക്ക് ഇടാൻ പറ്റുമോ അത്രയും നമുക്ക് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ അവിയലുണ്ടാക്കുമ്പോൾ ഇത്തിരി പുളിയോ അല്ലാന്നുണ്ടെങ്കിൽ തൈരൊക്കെ ഒഴിച്ചു കൊടുക്കും. അതൊന്നും വേണ്ട കേട്ടോ ഇതിൽ. പിന്നെ ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ മുട്ടയൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഇൻഗ്രീഡിയൻസും വളരെ കുറച്ച് മതി, സമയവും കുറച്ച് മതി. പക്ഷേ ടേസ്റ്റ് ആണെങ്കിലോ ഒന്നും പറയാനില്ല കേട്ടോ. ആ മാതിരി ഒരു റെസിപ്പിയാണിത്. ഇനി ഇതിലേക്ക് നമ്മൾ നിറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ അവിയലുണ്ടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കില്ലേ, അതുപോലെ തന്നെ അത്ര തന്നെയുള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ muttaaviyal റെഡിയായി. മുട്ട ഇട്ടിട്ട് മിക്സ് ചെയ്യുമ്പോൾ മുട്ടയൊക്കെ അങ്ങോട്ട് എന്താ പറയുക, ഉണ്ണിയും വെള്ളയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാവും. എന്നാലും ഇത് അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ചൂടോട് കൂടിയിട്ട് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു രുചി എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ സാധാരണ അവിയലിൻ്റെ ആ ഒരു ഫ്ലേവറാണ് കൂടുതലുള്ളത്. മുട്ടയും കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കൽ ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര എന്താ പറയുക, അവിയലൊക്കെ കഴിക്കാൻ മടിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ചെയ്ത് കൊടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഒഴിച്ചുകറി നിർബന്ധമില്ലാത്തവർക്കാണെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ ചോറുണ്ണാനായിട്ട്. പിന്നെ നമ്മളിതിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് പുഴുങ്ങിയ മുട്ട, അതായത് നമ്മളിപ്പോൾ മുട്ട കൊണ്ടുള്ള അവിയലാണെന്നൊന്ന് തോന്നണ്ടേ, അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ കറിവേപ്പിലയും കൂടെ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നോക്കിയതാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thanks for watching.